jasna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ആ, ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് ജസ്ന സലീമിന് മതമില്ല.
ദേ വന്നിരിക്കണ അടുത്തത് ഷാജിദ. ഷാജിയുടെ ഒരു അംഗവും കഴിഞ്ഞിട്ടാണ് പിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ jasna salim, ഹലോ സോറി കേട്ടാ, അങ്ങനെ വിളിക്കാൻ പാടില്ലല്ലോ. ഇനിയിപ്പോൾ പേരിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ജസ്ന പ്രത്യേകം അറിയിക്കണം. ഇനി വേറെ വല്ല പേരിട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഭക്തിഗാനങ്ങൾ വെച്ചു. ഭക്തിഗാനങ്ങളിൽ ആദ്യത്തെ പാട്ട് പാടിയത് ഞാനാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ എനിക്കൊക്കെ ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് അവിടെ നിന്ന് തന്നിട്ടൊരു ശിവൻ്റെയും പാർവതിയുടെയൊക്കെ രൂപം ഉള്ള ഒരു ഫോട്ടോ എന്നെ എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാനെന്നും എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ഓർമ്മയല്ലേ. അപ്പം എന്തായാലും ആളിപ്പോൾ മതം മാറി എന്ന് പറയുന്നുണ്ട്. അല്ല, ഞാൻ എനിക്കും കൂടി ആകെ കൺഫ്യൂഷനായി. മതം മാറിയോന്ന് അറിയില്ല, മാറിയ പോലെ അവിടെ ഇവിടെയും തൊടാതെയുള്ള സംസാരമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഒന്നുകൂടി കേൾക്കട്ടെ, എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞേ മോള്.
jasna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ആ, ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ,
ഇനി jasna salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
അയ്യോടാ, ഭയങ്കര കഷ്ടം, നെഞ്ഞത്തൊരടങ്ങാഴിയാണ്. കാരണം ജസ്നയുടെ തലയിൽ തട്ടം കാണാതെ മനുഷ്യന്മാർ കിടന്നിങ്ങനെ വിഷമിക്കണ്. നീ തട്ടം ഇട്ടാലെന്ത്, ഇട്ടില്ലെങ്കിൽ ഇനിയിപ്പോ ഇട്ടില്ലെങ്കിൽ എന്ത്, ആർക്ക് വേണം നിന്റെ തട്ടമൊക്കെ? പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. കാരണം ഈ തട്ടമിട്ട പെൺകുട്ടി കൃഷ്ണന്റെ പടം വരയ്ക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പ്രചരണം നടത്തിയിട്ടാണ് നീ പതിനേഴ് ലക്ഷത്തിന്റെ അല്ലെങ്കിൽ പത്തൊമ്പത് ലക്ഷത്തിന്റെ എത്ര ലക്ഷത്തിന്റെ ആയാലും ഈ കാശുണ്ടാക്കിയിട്ടൊരു വീട് പണിതത്. ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് നിനക്ക് കിടന്നുറങ്ങണമെങ്കിൽ നീ പറയുന്ന വിഡ്ഢിത്തരങ്ങളുണ്ടല്ലോ, അത് സത്യത്തിൽ ഒരുപാട് അറിവുള്ള ആളുകൾ പറയുന്നത് എന്താ, ഒരു കലാപത്തിന്റെ ആഹ്വാനം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലാണ് നിന്റെ പല സംസാരങ്ങളും പോകുന്നത്. കാരണം ഇത് രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിലായതുകൊണ്ട് അത്യാവശ്യം നിന്നേക്കാൾ നല്ല ബുദ്ധിയും വിവേകമുള്ള ആൾക്കാരായതുകൊണ്ട് ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെ പേരിലും ഒരു വിഷമങ്ങളും പ്രശ്നങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് അതങ്ങനെ അവസാനിച്ചു. ഇനി മറ്റുള്ള വലിയ സംസ്ഥാനങ്ങളിലാക്കുകയാണെങ്കിൽ ഇതിൻ്റെ തട്ടല്ല, അതിൻ്റെ മുകളിലിരിക്കുന്ന സംഭവം തന്നെ കാണില്ലേ. അപ്പം അതൊന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതയായിട്ടുള്ള ജസ്ന സലീമിന്റെ വീട്ടിലാണ്. ജസ്ന സലീം ജനിച്ചു വളർന്ന വീടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ
അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഝാൻസി റാണിയുടെ വീടിന്റെ മുൻവശത്താണ്. എന്തോ നടേ, ഏതോ ഒരു വലിയ ത്യാഗം ചെയ്ത് മരിച്ചുപോയ ആളുടെ വീടിന്റെ മുന്നിൽ വെച്ച് പറയുമല്ലോ, ഇത് ജനിച്ചു വളർന്ന, കുട്ടിക്കാലത്ത് ജനിച്ചു വളർന്ന വളരെ ധീര വനിതയുടെ ഒരു വീടിന്റെ മുന്നിലാണ്, അവരുടെ പേരിന്നതാണ് എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെയാണ് ഇപ്പൊ അവതാരിക ഇതിനെ പറഞ്ഞ് പൊലിപ്പിക്കുന്നത്. അത്ര വലിയ സംഭവമൊന്നായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. ഏ കാരണം ഈ ജസ്ന എന്ന പെൺകുട്ടി, പെൺകുട്ടിയാ അല്ലെങ്കിൽ തള്ള എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അവരുടെ പ്രായമോ അവരൊന്നും നമ്മൾ അധിക്ഷേപിക്കില്ല. കാരണം ഇവര്, അത് തന്നെ പറയാം, ഇവര് കൃഷ്ണനെ വരയ്ക്കുന്ന സമയത്ത് ഇവര് ഉപയോഗിച്ച സംഭവം എന്താ, അതിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം, തട്ടമിട്ട മുസ്ലിം പെൺകുട്ടി ഒരു കൃഷ്ണന്റെ പടം വരച്ചത് കൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് എൻ്റെ മതത്തിൽ നിന്നും എൻ്റെ മഹലിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് നുണപ്രചരണങ്ങളും കഥകളും ഇറക്കിയത് കൊണ്ടാണ് ഇവര് യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായത്, അല്ലേ? അപ്പൊ ഇതിൽ രണ്ട് സംഭവമാണ് കാണിക്കുന്നത്. കാരണം മുസ്ലിം സമുദായത്തിൽ പെട്ടിട്ടുള്ള ഒരാള് അന്യമതസ്ഥരായിട്ടുള്ള ഒരു ഒരു സംഭവത്തിന്റെ കൃഷ്ണനെ, അതായത് മറ്റുള്ളൊരു മതത്തിലെ ഒരു ഒരു കൃഷ്ണനെ പടം വരച്ചിട്ട് അത് അതിലൊരുപാട് പ്രശ്നങ്ങൾ തൻ്റെ ജാതിയിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങളുടെ മതത്തിൽ നിന്നും അല്ലെങ്കിൽ മഹലിൽ നിന്നും ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഒരു ഒരു തരം പ്രശ്നം തോന്നുമല്ലോ. അപ്പോൾ ഓ ഇങ്ങനെ ഒരു മുസ്ലിം പെൺകുട്ടി വരച്ചതിൻ്റെ പേരിലാണ് എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവള് പറഞ്ഞത്. ഇവള് വൈറലാകാൻ വേണ്ടി പറഞ്ഞാലും ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് ഇവിടെ കേക്ക് മുറിക്കലും ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ നടത്തിയത്. ആ സമയത്തും ഗുരുവായൂർ അമ്പലനടയിൽ തട്ടമിട്ടിട്ടാണ് അവള് നടന്നത്. അപ്പോഴാണല്ലോ അമ്പലനടയിൽ ആരാണ് ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞാലല്ലേ അതിലൊരു വെറൈറ്റി ഉണ്ടാവുള്ളൂ. അപ്പോഴാണല്ലോ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ. എന്നിട്ട് അവിടെ വെച്ച് തൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു സംഭവത്തിനെ കമൻറ്റ് ഇട്ടതിനെ കൊണ്ടിട്ട് ഒരു കുട്ടീനെ കാണുകയും അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാകുകയും പിന്നെ അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് കോടതി സ്വമേധയാ ഒരു നല്ലൊരു പണി ഇവർക്ക് കൊടുത്തത്. അപ്പം അതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. അപ്പോൾ വലിയ വലിയ അവതരണമൊന്നും വേണ്ട.
സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ആ, ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റ്
അയ്യോ അയ്യോ, ഞങ്ങൾ കണ്ണു പൊത്തണോ? കാരണം തട്ടം മാത്രമേ ഇല്ലുള്ളൂ, ഇല്ലാതെ വരുന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്തുവാടേ ഇത്? ഏ നീ തട്ടം ഇട്ടാലെന്ത്, തട്ടം ഇട്ടില്ലെങ്കിൽ എന്ത്? ആർക്ക് പോയി, ആർക്ക് വേണം?
ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ.
ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട.
ഇടയ്ക്കെങ്കിലും ഒന്ന് തട്ടിട്ടിട്ട് വന്നൂടെ, ഒന്ന് കാണാൻ വേണ്ടിയിട്ടെങ്കിലും. നോക്ക്, പറ്റും, നീ വിചാരിച്ച പറ്റും ജസ്ന. ട്ടാ, ഇടയ്ക്കൊക്കെ ഒരു ആഗ്രഹത്തിന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും ബാക്കി കേൾക്കട്ടെ.
തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്ത് അല്ലെ വേണ്ട എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
വോ ഒന്നേ, എന്തൊക്കെ സാഹിത്യങ്ങളാണ് വരുന്നത്. ആരാണ് പറയുന്നത്? ജസ്ന തന്നെയല്ലേ? എന്തായാലും ഒരു കാര്യം ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. കാരണം പെട്ടെന്ന് വലിയ വലിയ തീരുമാനങ്ങൾ, ഇതൊക്കെ വലിയ വലിയ തീരുമാനമാണ്, നമ്മൾ കൈയടിച്ച് പാസ്സാക്കേണ്ട വലിയ തീരുമാനങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏ പക്ഷേ സെൽഫ് മാർക്കറ്റിംഗ് ആയിട്ട് ഈ സംഭവം ഗുരുവായൂർ അമ്പല നടയിലൊക്കെ നടത്തിയത് ഈ തട്ടം വെച്ചിട്ടാണെന്നുള്ളത് നീ മറക്കരുത്. കാരണം ഈ തട്ടമിട്ട് കൃഷ്ണനെ വരയ്ക്കുന്നു എന്ന് പറയുമ്പോഴാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വരട്ടി, അത് മറന്നിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഇപ്പൊ എല്ലാം ആയല്ലോ. കാരണം ഈ തട്ടം വെച്ച് കൃഷ്ണനെയും വെച്ച് മുസ്ലിംസിൻ്റെ പേരും ഹിന്ദുവിൻ്റെ പേരും ഒക്കെ പറഞ്ഞിട്ടാണ് നീ ഫേമസ് ആയതും അതിലൂടെയാണ് നീ പൈസ ഉണ്ടാക്കിയതും. അപ്പൊ എല്ലാം ആയപ്പോൾ പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോൾ കൂരായണ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇത് നിനക്ക് നല്ലതിനല്ല. കാരണം നമ്മൾ വന്ന വഴി നമ്മൾ മറക്കരുത്.
മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
എന്തായാലും നന്നായി, അത് നല്ല കാര്യമായി. ആ ലേബിൾ അങ്ങോട്ട് പോയത് നന്നായി. കാരണം ഇനിയിപ്പോൾ മഹലിലുള്ള മുസ്ലിംസിൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഇനി ഒരു ശല്യക്കേട് ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഓരോ മറ്റവര് പറഞ്ഞ മാതിരി ഓരോരോ സാധനങ്ങൾ, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരായിട്ട് ഞാൻ ആ ലേബിൾ മാറ്റി, ഞാനിപ്പോൾ പുതിയ ലേബിൾ വെച്ചു, വലിയ വലിയ സാഹിത്യകാരന്മാരും എഴുത്തുകാരൊക്കെ പറയുന്നത് പോലെ നീ മാറ്റി വെച്ച നേരത്തെ തട്ടിട്ടാലെന്ത് തട്ടിട്ടില്ലേ എന്ത്, നീ ഞാൻ ലേബിൾ മാറ്റിയില്ലെന്ത്, ആർക്ക് പോയി ഇവിടെ വെറുതെ കുത്തിയിരുന്ന് കഥ പറയാൻ കുത്തിരിക്കുക.
അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ് അല്ലേ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ്, എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം മരിച്ചു കഴിഞ്ഞാൽ ജസ്നനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ അമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്ന ഒരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിന്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
ഓ
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിന്റെ ബാക്കിലാണെങ്കിലും മണ്ണ് എല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ട് കയറ്റിയില്ലേ വീടിന്റെ ബാക്കിൽ, അത്രേ ഉള്ളൂ.
ഉം
ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, ഇനി പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കണേ, വീടിന്റെ ബാക്ക് സ്ഥലം ഉണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാ കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നു നമ്മൾ. അപ്പൊ നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
ഉം.
അയ്യോ അയ്യോ, വല്ലാത്തൊരു സംഭവമായിരിപ്പത്. എൻ്റെ കൃഷ്ണ കൃഷ്ണ, നീയെങ്കിലും ഇത് കാണുന്നില്ലേ ജസ്നയുടെ ഈ ഒരു അവസ്ഥ? കാരണം സ്വന്തം വീടിന്റെ പിന്നാമ്പുറത്ത് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഒരു ഖബറസ്ഥാനി അല്ലെങ്കിൽ ഒരു ഖബറിടം പോലെ വെച്ചിട്ട് അവിടെ വെക്കേണ്ടി വരും തന്നെ സ്വയം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു കൃഷ്ണന്റെ പടം വരച്ച് വിറ്റതിന്റെ പേരിലാണ് ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതിന്റെ പേരിൽ മഹല്ലിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, തട്ട ഊരി വെക്കുന്നു, ഇനിയിപ്പോ പേര് മാറ്റുമെന്ന് അറിയില്ല. ഏ സ്വന്തം പള്ളിക്കാട്ടില്, സ്വന്തം പള്ളിയുടെ സ്വന്തം മഹല്ലിന്റെ പള്ളിക്കാട്ടിൽ പോയി കടക്കാൻ പോലും പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ എത്തി പ്രശ്നങ്ങൾ. ഇതൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറയുന്നതൊക്കെ ഒരു മാർക്കറ്റിംഗ് ആണ്. ഏഹ് അപ്പൊ എന്തൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് സംസാരിക്കുക, അതിൻ്റെ പിന്നിൽ സംസാരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഒന്നും ചിന്തിക്കാതെ പറയുകയാണ് ഈ പെൺകുട്ടി. ഏഹ് നിനക്ക് നല്ലൊരു ഉപദേശം അൻസാരി ഉസ്താദ് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടിട്ട് നമുക്ക് നിർത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വക ആൾക്കാർക്ക് ഇതാണ് നല്ലത്. കാരണം മുസ്ലിം സമുദായത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ പോലും മറ്റുള്ള മതക്കാര് എന്താണ് ഇവരെ വിഭാഗത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിക്കും. അപ്പം അത് ചിന്തിക്കാതിരിക്കാൻ ഈ ഒരു നല്ല ഭാഗം കേട്ടിട്ട് നമുക്ക് നിർത്താം.
ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്ന എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആ ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണല്ലോ മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? അവരൊക്കെ ഇസ്ലാം നാമധാരികളായിരിക്കെ തന്നെ ഈ ജനാധിപത്യ രാജ്യം, ഇവിടുത്തെ ഭരണഘടന അവർക്ക് കൊടുക്കുന്നൊരു അവകാശമുണ്ട്. ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേര് സ്വീകരിച്ച ഒരാൾ ആണ് എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ മതത്തെ അനുധാവനം ചെയ്ത് മതത്തിന്റെ നിയമങ്ങളെല്ലാം അംഗീകരിച്ചേ പോകാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയൊന്നുമില്ല. ഇവിടെ ഏതൊരു മനുഷ്യനും ഏത് രൂപത്തിൽ അയാൾക്ക് വിശ്വാസിയാകാം, അയാൾക്ക് സ്വതന്ത്രനാകാം.
ആരും ഒരു മതത്തിൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ അടിയറ വെച്ച് ജീവിക്കണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ ഭരണഘടനയൊക്കെ അങ്ങനെയാണ് ഉള്ളത് തന്നെ. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു ഗാനമേളയിൽ സിംഗറായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് അമ്പലങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. അതുപോലെ ഈ മറ്റുള്ള ദേവാലയങ്ങളിലൊക്കെ നമ്മൾ പ്രോഗ്രാമിന് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗങ്ങളായിട്ടും കാര്യങ്ങളായിട്ട് പോകുന്നു. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് പോകുന്നു. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എല്ലാ എത്രയും ഫേമസ് ആയിട്ടുള്ള, ഞാൻ ഗുരുവായൂരുകാരനാണ്, അപ്പോൾ തൊട്ടടുത്ത് ചൊവ്വല്ലൂർ ശിവക്ഷേത്രമുണ്ട്. അതിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങളിലൊക്കെ വന്നിട്ട് ആദ്യത്തെ പ്രോഗ്രാം വെച്ച് ഞങ്ങളവിടെ ഒരു വലിയ ഒരു ഭക്തിഗാനമേള വെച്ചു. ഭക്തിഗാനമേളയിൽ ആദ്യത്തെ പാട്ട് പാടിയത് ഞാനാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ എനിക്കൊക്കെ ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് അവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ആ അമ്പലത്തിൽ നിന്നും അമ്പലത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ, തിരുമേനി അങ്ങനെയുള്ള ബന്ധപ്പെട്ട ആളുകൾ നമുക്ക് തന്നിട്ടുള്ള ഓ ഈ ഒരു ശിവൻ്റെയും പാർവതിയുടെയൊക്കെ രൂപം ഉള്ള ഒരു ഫോട്ടോ എന്ന് എനിക്ക് തന്നിട്ടുള്ളത്. അത് ഞാനെന്നും എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ഓർമ്മയല്ലേ? അപ്പം അത് നമ്മൾ മറ്റുള്ള മതക്കാരെ അതുപോലെ തന്നെ ഒരുപാട് മതവിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങൾ. അതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഉണ്ടാക്കി വൈറലാക്കി ഫേമസ് ആകാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ അതിൻ്റെ കാലം പോലെ പോകണം. അതാണ് എൻ്റെ എൻ്റെതായ ഒരു അഭിപ്രായം. അതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. Okay, good bye, thank you.
Jockfamily.